മിന്നണമാലയുമായി ഞാനെത്തും നിന്നരികിൽ.
മല്ലേ നിൻമീൻ പിടക്കണ കണ്ണും തേൻ മധുരം.
ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്ളോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു എന്നുള്ള വാർത്ത. വ്ളോഗർ ജുനൈദിനെ എല്ലാ മലയാളികൾക്കും അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ രസകരമായ രീതിയിലുള്ള ഡാൻസുകൾ ഒരുപാട് പേരെ ചിരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും സീരിയസ് ആയിട്ടുള്ളൊരു പാട്ടിനെ പോലും അദ്ദേഹം ഡാൻസാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതൊക്കെ കണ്ട് ചിരിക്കുന്നവരാണ് അധികം. ഒരുപാട് നെഗറ്റീവ് കോമൻസൊക്കെ ഇദ്ദേഹത്തിനെതിരെ എപ്പോഴും വരാറുണ്ട്, ഇങ്ങനെ പാട്ടുകൾക്കൊക്കെ ഡാൻസ് ചെയ്യുന്നത് വെച്ചിട്ട്. പക്ഷേ എല്ലാത്തിനെയും ഒരു നല്ല തമാശ രീതിയിൽ ഒരുപാട് ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഒരിക്കൽ ഞാൻ പോലും ഇദ്ദേഹത്തിൻ്റെ ഒരു ഡാൻസ് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇദ്ദേഹം അത് കാണിക്കുന്നത് തമാശ രീതിയിലാണ്. അത് ഇഷ്ടപ്പെടുന്നവർ അത് ഇഷ്ടപ്പെടൂ, ദയവേത് കുറ്റം പറയരുത് എന്ന് പറഞ്ഞൊരു കമൻറ്റ് വരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഇദ്ദേഹത്തിൻ്റെ ഡാൻസിൻ്റെ ആ ഒരു രീതിയൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. കാരണം ഒരുപാട് ചിരിക്കാനുള്ള ഒരു കാര്യമായിരുന്നു. നമ്മുടെ എന്താ പറയുക, നമുക്കൊരു സന്തോഷം തരുന്ന രീതിയിലുള്ളൊരു നൃത്തമാണ് ഇദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷേ ഒരുപാട് പേര് നെഗറ്റീവ് കമൻസൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വീഡിയോസിന് താഴെ വരാറുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം വീഡിയോസാണ് കൂടുതലായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത് ഇദ്ദേഹത്തിനെതിരെ ഒരു വലിയ കേസൊക്കെ വന്നിരുന്നു, ഒരു പെൺകുട്ടിയെ അപമാനിച്ചു എന്ന രീതിയിലൊക്കെ. അതിനുശേഷം മെയിൻ മീഡിയാസൊക്കെ ഇത് വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ അറസ്റ്റൊക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് വരികയും ഇത് ഞാൻ തെളിയിക്കും, ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ തെളിയിക്കും, ഇതിൽ സത്യമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വീഡിയോ ഇടുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ വിഷമം നിറഞ്ഞ വീഡിയോസും പോസ്റ്റുകളുമൊക്കെയാണ് ഇദ്ദേഹം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഒരു മാനസിക വിഷമം അദ്ദേഹം അനുഭവിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ റീൽസും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളുമൊക്കെ നമുക്ക് കാണിച്ചു തന്നിരുന്നു. എന്തായാലും ഇദ്ദേഹം നമ്മളെ വിട്ടുപോയി എന്നുള്ള ദുഃഖകരമായ വാർത്തയാണിപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. ഈ പരിശുദ്ധ റംസാൻ മാസത്തിലാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ ഇതൊരു വല്ലാത്ത ഷോക്കാണ് രാവിലെ ഈ ന്യൂസ് കണ്ടപ്പോൾ തോന്നിയത്. കുടുംബത്തിന് ഈ വാർത്ത സഹിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല ഒരുപാട് പേരെ ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമ്മളെ വിട്ട് പോയിരിക്കുന്നത്. പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് Mazhavil Media.